Yeah, it's gone so hard. So I'll just get this. I will only get to the leaf.
അപ്പോഴേ ഇന്ന് നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കുവാണ് രാവിലെ. അപ്പോൾ കറിയൊക്കെ വെക്കാനായിട്ട് പച്ച ഗാർഡനിൽ നിന്ന് പച്ചക്കറിയൊക്കെ പറിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കെയിലാണ് പറിക്കുന്നത്. കെയിലൊക്കെ മൂത്ത് പോകുന്നവരെപ്പോഴും പറിച്ചില്ലെങ്കിലേ നമുക്ക് ഒരു കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതിന് സ്റ്റെമ്മെല്ലാം കുറച്ച് മൂക്കാൻ തുടങ്ങി, എനിക്ക് സമയമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കെയിൽ മൊത്തം കൂടെ പറിച്ചിട്ടൊരു തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തക്കടുവാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഓരോ പച്ചക്കറി നമ്മൾ നടുന്നത് എന്താണെന്ന് അവരും കൂടെ അറിയണ്ടേ. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഒന്ന് ചോദിക്കുവാണ്. പുള്ളി അങ്ങനെ ഗാർഡനിലേക്ക് അങ്ങനെ വരാറില്ല.
You know what is this vegetable called? Kale.
അപ്പുറത്തെ വീട്ടിലെ അപ്പാപ്പനെ പുല്ല് വെട്ടുന്നതിൻ്റെ ഒച്ചയാണ്, മൂവർ ഓടിക്കുന്നതിൻ്റെ ഒച്ചയാണ് നിങ്ങളാ കേൾക്കുന്നത്. ഭയങ്കര സൗണ്ട്. പിന്നെ അതിൻ്റെ പുറകെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ പെയ്യാനുള്ള ലക്ഷണം പോലെ തോന്നി, പക്ഷേ അന്ന് മഴ പെയ്തില്ല.
Looks like it's going to be raining today. I don't know. So we'll get that. Got lots of kale. Okay. Come. Bah. Careful, eh? This is one vegetable.
ആ മൂവറിൻ്റെ സൗണ്ട് ഭയങ്കരമാണേ, നിങ്ങൾക്ക് തലവേദന എടുക്കും. അതാ ഞാൻ കുറച്ച് കട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെടികളും പൂക്കളും ഒക്കെ പച്ചക്കറിയുടെ നടുക്കായിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എന്നാലേ നമുക്ക് പോളിനേഷൻ ശരിക്കും നടക്കത്തുള്ളൂ. നമ്മൾ ക്രോസ് പ്ലാന്റിങ് ചെയ്യണം എന്നാണ്. അപ്പോൾ എന്ത് ഒത്തിരി പച്ചക്കറികൾ റെഡി ആയിട്ടുണ്ടേ.
ഇവിടെ കുറച്ച് Raddish ഉണ്ട്, Raddish. Let's see if I can get it. I don't know. Let me try. Zoom ഒക്കെ പിന്നെ. I think I'm going to pick that. Okay. Eh, Raddish. So I will. That's for salad. അത്ര വലിയ വലുതായില്ല actually. I think maybe it's coming, getting bigger very soon. നേരത്തെ പറിച്ചു. ഇതത്ര അങ്ങ് വലുതായില്ലെന്ന് തോന്നുന്നേ. I don't know. ഓ, അതങ്ങ് ആയിട്ടില്ല അത്ര.
ഇത്രയായിട്ടുള്ളൂ. നമുക്ക് കുറച്ച് സാലഡിൻ്റെ ലീവ്സ് പറിക്കിയത്. This is for evening meal salad. Is that enough leaf? Uh, maybe we can just get some this one. Is that okay? I think that's enough at the moment. Yeah. I think that's okay for now. പിന്നെ അടുത്ത ദിവസത്തെ ഹാർവെസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പം അടുത്ത ദിവസം ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം പച്ചക്കറികളൊക്കെ ഇങ്ങനെ നമ്മുടെ Raddish പറിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു പോയി. അത് കാരണം അത് വേര് പോലെ ആയിപ്പോയി. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം അങ്ങനെ പോകല്ലല്ലോ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ചെറി പറിക്കുന്നു, സ്ട്രോബെറി പറിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ എന്താ ഞാനിവിടെ Blueberry കുറേ നാളായി പഴുത്ത് കിടക്കുന്നു. അപ്പോൾ അതങ്ങ് പറിച്ചില്ലെങ്കിൽ അതും പക്ഷികൾ തിന്നുകൊണ്ട് പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ Blueberry പറിക്കാമെന്ന് വിചാരിച്ചു. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് കയറുക എന്ന് പറഞ്ഞാണല്ലോ അവിടെയെല്ലാം പച്ചക്കറി നട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ഇച്ചിരി പാടാണ് നമുക്ക്. ഏ അപ്പോഴേതായാലും എന്നാൽ Blueberry എല്ലാം പറിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ മൈക്ക് മ്യൂട്ടായിപ്പോയി. അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങളുടെ ഞങ്ങളുടെ റിയൽ സംഭാഷണമൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല. ആ മങ്കോലി ഉണ്ടല്ലോ, എനിക്ക് ഷൈനി ചേച്ചി എൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ച് തന്നതാണ് കേട്ടോ. അത് അവിടെയാണ് കൊണ്ട് ഞങ്ങൾ നട്ട് വെച്ചതേക്കുന്നത്. അപ്പോൾ അത് നല്ല വലിയ മരമായിട്ട് വരും. അപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു നല്ല തണലാകും. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് ഈ വള്ളിച്ചെടികൾ, അതായത് വള്ളി പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, പടവലങ്ങ, ലൈക്ക് വെള്ളരിക്ക അതൊക്കെ നമുക്ക് കയറ്റിയൊക്കെ വിടാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങളവിടെ നട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ മൊത്തം ബ്ലൂബെറിയൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ, നിങ്ങൾക്ക് കാണാമല്ലോ. കുറച്ച് ഞങ്ങൾ പറിച്ചൊക്കെ തിന്നായിരുന്നു. അപ്പം ഇത് ഫസ്റ്റ് ഇയറാണ്, അതിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിയാണ് ബ്ലൂബെറി നട്ടതിൻ്റെ. അപ്പം ആ ഓരോ വർഷം കഴിയുന്നതോറും ഇത് വലുതായി വലുതായി വരുമെന്ന് വിചാരിക്കുന്നു. നമുക്കങ്ങനെയാണ് നമ്മൾ നമ്മുടെ പറമ്പിൽ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും വെജിറ്റബിൾസ് എല്ലാം നമ്മൾ വീട് മേടിച്ചതിന് ശേഷം നട്ടതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നു നമ്മൾ ഈ വീട് മേടിച്ചിട്ടിപ്പം. യെസ്, രണ്ടായിരത്തി പതിനാലിലാണ് മേടിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായല്ലോ. അപ്പോഴത്തേനും ആ അത്രയും നാൾ കൊണ്ടുണ്ടായതാണ് ഈ മരങ്ങളും ഒക്കെ വലുതായി നമുക്ക് ഫ്രൂട്ട്സൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും നമ്മുടെ ലിസ്റ്റിൽ രണ്ട് മരങ്ങളെങ്കിലും നടണം എന്നാണ്. അപ്പം എന്താ പറയുക, ഈ വർഷം ഒരു പ്ലം നട്ടു. ഇനി എനിക്ക് കുറച്ചും കൂടി ഉണ്ട് നമ്മുടെ ലിസ്റ്റിൽ. ലൈക്ക് ഒരു ഫിഗ് മേടിച്ച് നടണമെന്നുണ്ട്, അവക്കാഡോ ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ എന്താ, പിന്നെ അങ്ങനെ വേറെ കുറച്ച് പ്ലാന്റുകൾ നടണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ ആ പൂ പോലെ നിങ്ങൾ കാണുന്നില്ലേ, അത് നമ്മുടെ ഗാർലിക്കിൻ്റെ പൂവാണ് കേട്ടോ. അതിൻ്റെ അകത്ത് നിറച്ചും സീഡ്സ് ഉണ്ടാവും. നമുക്ക് അതൊന്ന് സ്പ്രേ പിന്നെ മൂത്ത് കഴിയുമ്പം ഒന്ന് പ്ലാന്റ് ചെയ്താൽ നമുക്ക് ഗാർലിക്ക് അല്ലാതെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം ഈ Blueberry കൊണ്ട് നമുക്ക് എന്താ പറയുക, ചീസ് കേക്കിൻ്റെ അകത്ത് ഇടാം, അതുപോലെ വേറെ ഓരോ കേക്ക്സിൻ്റെ ടോപ്പിങ്സ് ആയിട്ടിടാം. Blueberry കൊണ്ട് നമുക്ക് ജാ എന്താ പറയുക ജാം ഉണ്ടാക്കാം. പിന്നെ എന്താ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, അത് ഫ്രോസൺ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങൾക്കാണോ അതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും എന്തേ Blueberry കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ സംസാരമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞങ്ങളിതിനെ ഓരോന്നിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ വീഡിയോ മ്യൂട്ടായിപ്പോയി. എന്നാൽ അപ്പാപ്പൻ മ്യൂർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക്യാമറ ഓണുമായിരുന്നു. നെക്സ്റ്റ് നമ്മുടെ കുറേ പയറുകൾ. ഇത് ഈ മഞ്ഞ കളറാകുന്ന പയറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതൊരു പ്രത്യേകതരം പയറാണ്. അത് ഉണ്ടായി വരുമ്പോഴത്തേനും പച്ച കളറാണ്, അത് കഴിഞ്ഞിട്ട് ഈ കളറാണ്. അതിൽ ഉണങ്ങിപ്പോയതല്ല കേട്ടോ, ഇതൊരു നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങളൊന്ന് നോക്കിയാൽ മതി, കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ പയറുണ്ടായിട്ടുണ്ട്, അതെല്ലാം അങ്ങ് പറിക്കുക. അപ്പം ഇത് നമുക്ക് അരിഞ്ഞ് ഫ്രീസറിൽ കയറ്റി വെച്ചാൽ കുറേ നാൾ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ നമ്മൾ കഷ്ടപ്പെട്ട് വെള്ളവും കൊടുത്ത് കമ്മ വളവും കൊടുത്ത് ഈ നമ്മുടെ ടൈം അതുപോലെ സ്പെൻഡ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പച്ചക്കറി പോലും വെറുതെ കളയരുത് എന്ന് എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമാണ്. എനിക്ക് ഭയങ്കര വിഷമാണ് അത് ഉണങ്ങിപ്പോയി കഴിയുമ്പോഴോ അല്ല നമ്മൾ ഉപയോഗിക്കാത്തത് മൂത്ത് പോയി കഴിയുമ്പോൾ. ഇപ്പോൾ Raddish പറിച്ചപ്പോൾ കുറച്ച് മൂത്ത് പോയി. Raddish എന്നോട് കുറേ നാളായി പറയുന്നതാണ് ആക്ച്വലി പറിക്കാം പറിക്കാം പറിക്കാം. ഞാനന്നേരം ആ ഓക്കെ ഞാൻ പറിക്കാം, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഡ്യൂട്ടി, പിന്നെ ഞാൻ വിളിക്കുമ്പം ഭയങ്കര മഴയായിപ്പോയി. അങ്ങനെ എനിക്ക് പറിക്കാൻ പറ്റാതെ കുറച്ച് മൂത്ത് പോയിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാനതുപോലെ അതിനെ എന്താ പറയുക, വിത്ത് പാകി മുളപ്പിച്ച് അത് വേറെ ചട്ടിയിലേക്ക് മാറ്റി അങ്ങനെ പറമ്പിലേക്ക് പറിച്ച് നട്ടു. രാജേഷും കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ, നാട്ടിലായിരുന്നപ്പം. അപ്പം എനിക്ക് എന്താ പറയുക, നമുക്ക് അതിനൊരു പരിപൂർണമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി കിട്ടിയില്ലല്ലോ. അതുകൊണ്ട് എനിക്കൊരു ഭയങ്കര വിഷമമായി. അപ്പം നമുക്ക് ആ ബീൻസ് മാത്രമല്ല, സാധാരണ നമ്മുടെ ഫ്രഞ്ച് ബീൻസും ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ബീൻസും നമ്മുടെ കത്തിപ്പയറും ഈ ഈ മഞ്ഞ കളറാകുന്ന പ-, ബീൻസിന് വേറൊരു ഡാർഫ് ബീൻസോ അങ്ങനെ എന്തോ ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ പറിച്ചു. പിന്നെ ഈ പയറിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് നമുക്ക് തോരൻ വയ്ക്കാവുന്നതാണ്. കർക്കിടക തോരനൊക്കെ വെക്കാവുന്നതാണ്. ഞാനങ്ങനെ കുറേ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, പത്തിലത്തോരൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിഞ്ചിലയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ പറിക്കുന്നതിനുള്ള എന്താ പറയുക ഇതിലാണ്. നല്ല വെയിലാണ്, ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി ആയിരുന്നു കേട്ടോ അന്ന്. പ്രാവശ്യം അതിന് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ പോയി പച്ചക്കറി പറിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നന്നായിട്ട് ഒന്ന് കുളിച്ചിട്ടും കൂടെ കയറി വരാം. അതാണ് നമ്മുടെ വാട്ടർ സ്പ്രേയറിൻ്റെ ഗുണം. ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തങ്ങ് പോവുമായിരുന്നു. അപ്പം ഞാനും തക്കടും അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പച്ചക്കറികളെല്ലാം പറിച്ചു പിടിക്കുന്നത്. ഇപ്പം എന്തൊരു സന്തോഷമല്ലേ നമ്മൾ സ്വന്തം പറമ്പിൽ നിന്ന് ഇങ്ങനെ പച്ചക്കറി പറിക്കുന്നതിൻ്റെ അല്ലേ. നിങ്ങൾക്ക് ആ സന്തോഷം അറിയണമെങ്കിലുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ പറമ്പിൽ കുറച്ച് കുറച്ച് പച്ചക്കറികൾ ഒരു ചുവടെങ്കിലും നട്ടാൽ മതി, നട്ടു നോക്കുക. ഇപ്പം ഇനി ചട്ടിയൊന്നും മേടിച്ച് പൈസ കളയാനില്ലെങ്കിൽ ഞാൻ വേറെ കുറേ മെത്തേഡുകൾ പറഞ്ഞിട്ടുണ്ട്. അതും പോറ്റ നമ്മുടെ വീട്ടിലത്തെ എണ്ണ മേടിക്കുന്ന കുപ്പിയോ അതൊക്കെ എടുത്ത് ഉപയോഗിക്കാം. അതുപോലെ അരി മേടിക്കുന്ന ചാക്ക് ഉപയോഗിക്കാം. എന്തൊക്കെ വേണേലും ഉപയോഗിച്ച് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് കൃഷി ചെയ്യാം. ഓക്കെ, അപ്പം എന്തേ നമുക്ക് അത്രയും സാധനങ്ങളവിടെ കിട്ടി. ഇനി നമ്മൾ അടുത്ത ഹാർവെസ്റ്റിങ്ങിന് പോവുകയാണേ. ഇപ്പം ഞാൻ ഇന്നലെ പറിച്ച നമ്മുടെ കുറച്ച് Raddish ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ പറിച്ച. അപ്പോൾ ഞാൻ ഓർത്ത് കണ്ടോ പൂവായി നിൽക്കുവാണേ. അപ്പോൾ അത് ഒത്തിരി മൂത്ത് പോയി. അപ്പോൾ ഇനി ബാക്കി മൊത്തം പറിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് അവിടെ വേറെ വല്ല പച്ചക്കറിയൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം അങ്ങ് പറിച്ചെടുക്കുവാണേ. അപ്പം വളരെ കുറച്ച് Raddish നമുക്കവിടെ കിട്ടിയുള്ളൂ, കാരണം എല്ലാം വേരായിപ്പോയി അൺഫോർച്ചുനേറ്റ്ലി. ഓക്കെ, നിങ്ങളുണ്ടോ ഞാനിപ്പോൾ പറിക്കാൻ വേണ്ടി പോകുന്നത് നം-, ഞാനവിടെ പീസും ബ്രോഡ് ബീൻസുമാണ് നട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം, അവിടെ ധാരാളം അത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അതവിടെ നിന്നാൽ ഇനി അത് പിന്നെ ഒത്തിരി മൂത്ത് പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് പറിക്കാൻ വേണ്ടി പോവാണേ. അപ്പം എന്താ പറയുക, അപ്പം ഞാൻ ഇത് ഞാനത് പൊളിച്ച് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല പ്രൊട്രൂഡറായിട്ടതിരിക്കുന്നത് കാണാമല്ലേ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ബ്രോഡ് ബീൻസാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് വിത്ത് പാകുന്നതും നടുന്നതുമെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഗാർഡനിങ് എന്നുള്ള പ്ലേലിസ്റ്റിൽ കയറി പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ദേ ഇത് നമ്മുടെ റാഡിഷാണ് കേട്ടോ. ഞാൻ മൊത്തം പറിച്ചെടുക്കുക ഇന്ന് ഇന്ന് അവിടുന്ന് മൊത്തം എംറ്റി ചെയ്യുവാണ് അവിടുത്തെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഒരെണ്ണം മാത്രം അവിടെ നിർത്തുവാണേ, കാരണം വിത്തെടുക്കാനായിട്ട് മാത്രമായിട്ടേ, ബാക്കി മൊത്തം പറിച്ചെടുക്കുക. കണ്ടോ, എനിക്ക് പറ്റിയൊരബദ്ധമാണ് അങ്ങനെ ആയിപ്പോയത്. നല്ല സൂപ്പറായിട്ട് നമുക്കിഷ്ടമായിട്ട് നല്ല റാഡിഷ് കിട്ടി കിട്ടിയേനെ. എന്നാ പറയാനാ, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എനിവേ അടുത്ത വർഷമെങ്കിലും ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നോക്കാം. അത് മൊത്തം ദേ പറിച്ച് കിടക്കുന്ന നിങ്ങൾ കണ്ടോ. അങ്ങനെ പച്ചക്കറി പറിക്കുന്നതിനോടൊപ്പം കളകളും പറിക്കണം എന്നാണ് ഒരു എന്താ പറയുക നിയമം, അലിഖിത നിയമം. ഞാൻ എപ്പോഴെങ്കിലും അതിലേക്കൂടെ നടന്നു പോകുമ്പോഴാണേലും ഞാനൊരു പള്ള കണ്ടാൽ അപ്പം ഞാൻ പറിച്ചെടുത്ത് കളയും, അല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് പിന്നെ പാടല്ലേ എന്നോർത്ത്. അപ്പം ഞാനിങ്ങനെ പച്ചക്കറി പറിച്ചെടുക്കുവാണെങ്കിലും അതിൻ്റെ ഇടയ്ക്കിൽ കളകൾ കാണുമ്പം അതങ്ങ് പറിച്ചെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാം നല്ല മനോഹരമായ പൂക്കളും ഉണ്ടായേക്കുന്നേ. അപ്പം എന്താ പറയുക, ആ ആ പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട്. പല കളറിൽ ഓറഞ്ചുണ്ട്, മഞ്ഞയുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുഴിച്ച് വെച്ചിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മന്ത എന്താ പറയുക നമ്മുടെ ജമന്തിയൊക്കെ നട്ടൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്കിനി നമ്മളെ പീസ് പറിക്കാം കേട്ടോ. പീസ് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. പീസ് നമുക്ക് അതിൻ്റെ അകത്തൂടെ കാണാം. ഒരു പീസ് പറിച്ച് നോക്കിയപ്പോൾ തന്നെ അതിനകത്ത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഗാർഡൻ പീസാണിതേ കണ്ടോ. എത്ര എണ്ണം ഉണ്ടെന്നൊരു എട്ട് പത്തെണ്ണം എങ്ങാണ്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പം ഞാനൊരു എത്ര അഞ്ചെട്ടോ അഞ്ചോ എട്ടോ എന്താ പറയുക പ്ലാന്റേ നട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ കിട്ടി കേട്ടോ. ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വലുതാകാനൊക്കെ ഉണ്ട് അതേ. അപ്പം അത് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചവിടെ നിർത്തിയേക്കുവാ. അപ്പം ഗ്രീൻ പീസ് കൊണ്ട് നമുക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ കഴുകി ഫ്രീസറിൽ കയറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് വിത്തിന് വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ പറിച്ചു. ദേ Gooseberry പറിച്ചു, പയർ പറിച്ചു, Raddish പറിച്ചു, ബീൻസ് പറിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് ഇനി മൂക്കാനായിട്ടുണ്ട് കേട്ടോ. അത് കാരണം അതിനെയൊക്കെ അവിടെ നിർത്തിയേക്കുവാ. Gooseberry
ഉണ്ടായപ്പോൾ ദേ അത് പച്ച കളറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആൻഡ് ഇങ്ങനെ ഒരു പർപ്പിൾ കളറിലേക്ക് അത് പോകും. ഇത് ഇംഗ്ലണ്ട് ഗൂസ്ബെറിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പച്ച gooseberry അല്ല. നമ്മുടെ നാട്ടിലിപ്പോൾ പച്ചയും ഇങ്ങനെ ഈ ചുമന്ന കളറിലും gooseberry കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു ചില മാർക്കറ്റുകളിലൊക്കെ. അപ്പം ഞാൻ റാഡിഷിൻ്റെ നല്ലതെല്ലാം ഞാൻ വെട്ടിയെടുക്കുക, ബാക്കിയൊക്കെ കളയുവാണേ. ആണ് രാജേഷ് എന്നോട് പറഞ്ഞ സ്വീറ്റ് കോണിൽ സ്വീറ്റ് കോൺ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഓ, അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പം ഞാനത് കാണാൻ വേണ്ടി പോയതാട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഈ കമ്പും കോലും ഒക്കെ നമുക്ക് കമ്പോസ്റ്റിലേക്ക് ഇടാം. പിന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് സ്ലെറി ഉണ്ടാക്കാം. അങ്ങനെ സ്ലെറി നിങ്ങളുണ്ടാക്കി നിങ്ങളുടെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് നോക്കൂ, നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വെജിറ്റബിളിന് ഫലങ്ങളൊക്കെ ഉണ്ടാവും, പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. നമ്മുടെ കടയിൽ നിന്ന് കെമിക്കൽസ് ഒന്നും മേടിച്ച് നമുക്ക് ചെടിക്ക് അടിക്കേണ്ട. നമ്മൾ കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കാതെ നമ്മുടെ വീട്ടിൽ നട്ട് നടത്തുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കെമിക്കൽസ് ഒന്നും നമ്മുടെ പച്ചക്കറിയിലൊന്നും വീഴാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം പറമ്പിൽ നമ്മൾ നട്ടിട്ട് നമ്മൾ പിന്നെയും കൊണ്ട് കെമിക്കൽ എല്ലാം കൊണ്ട് ഒഴിക്കുന്നതിൽ ഒരർത്ഥവുമില്ലല്ലോ. അപ്പം അത് അതുകൊണ്ട് നാച്ചുറൽ ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും വളങ്ങളും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക്
Blueberry കഴുകിയിട്ട് ഫ്രീസർ ബാഗിൽ വെക്കാം. ഇത് നമുക്ക് ചുമ്മാ ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. Broadbeans പീസ് നമുക്ക് ഫ്രീ എല്ലാം ജസ്റ്റ് ഫ്രിഡ്ജിലേക്ക് കഴുകിയിട്ട് വെച്ചിട്ട് നമുക്ക് പീസ് വേണമെങ്കിൽ എടുത്തിട്ട് നമുക്ക് നാ ഞായറാഴ്ചയുള്ള കറി വെക്കാം. ഓക്കെ, അതാണ് നമ്മുടെ പീസ്. പീസിൻ്റെ നിങ്ങളത് കണ്ട തുറന്ന് കാണിക്കുമ്പോൾ ഒരെണ്ണം ഞാനത് പൊളിച്ചിട്ടുണ്ട്, ബാക്കി പിന്നെ പൊളിക്കാം. ദേ ഒരെണ്ണത്തിൽ എത്ര എണ്ണമാണെന്ന് നോക്കി, ഒന്ന് രണ്ട് നാല് രണ്ട് നാല് എത്രയുണ്ട്? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മുടെ Broadbeans പത്തേൽ ഒരുമാതിരി ഒന്ന് രണ്ട് നാല് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മുഴുത്ത ഇവിടെ ഉണ്ടായി വരുന്നുണ്ടെന്നായിരുന്നു, പക്ഷേ ഒരെണ്ണം പ്രാണി തിന്നു. അങ്ങനെ അപ്പം വെരി ഹാപ്പി ഹാപ്പി ഗാർഡനർ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye.
നമുക്കുള്ള വെയിറ്റ് മാത്രം. പിന്നെ ബോഡി വൈസ് എക്സസൈസ് നമ്മൾ മോസ്റ്റ്ലി ചെയ്യുന്നത്. നമുക്ക് ഈസിയായിട്ട് ഗാർഡൻ ചെയ്യാം. ജിമ്മിൽ ചെയ്യുന്ന സെയിം സാധനങ്ങൾ.
കൂടെ ഇടണം എന്നൊക്കെ വിചാരിച്ചു സമയം ഇതുവരെ സമയം കിട്ടിയില്ല. അങ്ങനെയാ സമയം കിട്ടുന്നത്.
ഇത് പക്ഷെ നല്ലോണം പഴുക്കുന്നതിന് മുന്നേ അച്ചാറുണ്ടേ. ഇതിന് മുള്ളുണ്ട് കേട്ടോ. ആ മുള്ളുണ്ട് ടേസ്റ്റ്.
ചീര പെട്ടെന്ന് ഇനി മൂക്കും, കാരണം നല്ല വെയിലല്ലേ.
എന്റെ എല്ലാം കൊല വന്നു. ഞാനിതല്ലേ ഇതേ നമ്മുടെ മുട്ടിനാണ് പിന്നെ ഗ്ലൗസ് ഇട്ട് വേണം.
ആ അതെ, കൊല വരാൻ.
ഗ്ലൗസ് വേണം, ഗ്ലൗസ് വേണം.
ഇല്ല,
വീഴാൻ ചേട്ടൻ ഇങ്ങോട്ട് പോന്നു. ആ
നിറയുണ്ട് അതിന്. അതാ കോർണറിലും ആയതുകൊണ്ടേ, വാഴയും ഇതുള്ളതുകൊണ്ട് അവിടെ നിൽക്കാൻ സ്പേസ് ഇല്ല. എൻ്റെ കയ്യിൽ
അവിടെ കോർത്തിട്ടുണ്ട്, പുറകിലാ കോർത്തിട്ടുണ്ടായിക്കണേ.
കോർഗൈറ്റ്
കോർക്കാൻ.
നിറയെ ഉണ്ട്. ഇതുണ്ട്.
അപ്പം നേ രണ്ട് മൂന്ന് ദിവസത്തെ ഹാർവസ്റ്റിങ് ഞാൻ ഒരുമിച്ചൊരു വീഡിയോയിൽ ഇട്ടതാണേ. അപ്പം നിങ്ങൾക്കും ഒന്ന് മനസ്സിലാക്കാമല്ലോ എന്തൊക്കെയുണ്ട് നമ്മുടെ ഗാർഡനിൽ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ പിന്നെ കുറച്ച് ടെം ടെംപ്റ്റിങ്ങും നിങ്ങളെന്ന് ഞാൻ ടെംപ്റ്റിങ് കൂടി ചെയ്യുകയാണ്. അപ്പം ഈ വർഷം നിങ്ങൾക്ക് പച്ചക്കറിയൊന്നും നടാൻ പറ്റില്ല, ഇനിയും സമയമുണ്ട്. ഇപ്പോഴാണ് നല്ല കാലാവസ്ഥ പച്ചക്കറിയൊക്കെ നടാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് വളരുകയും ചെയ്യും. നിങ്ങൾക്ക് ഒത്തിരി നാൾ കാത്തിരിക്കേണ്ടി പറ്റില്ല. ഇപ്പോഴും നിങ്ങൾക്ക് നടാൻ സമയമുണ്ട്. ഇപ്പം റീസെൻ്റ്ലി വീട് മേടിച്ചവരാണെങ്കിലും നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന പച്ചക്കറിയുടെ അരി എടുത്തിട്ടങ്ങ് പാകിയാൽ മതി കേട്ടോ. അപ്പം ഇപ്രാവശ്യം പറ്റിയില്ല, അടുത്ത വർഷം മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നിങ്ങളത് കുറച്ച് പച്ചക്കറിയൊക്കെ നടാൻ ശ്രമിക്കണേ. നമ്മൾ ടി വി കാണാൻ രണ്ടര മണിക്കൂർ, സിനിമ കാണാൻ രണ്ടര മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യുന്ന സമയത്തിന് ഒരു ദിവസം ഒരു അരമണിക്കൂർ പോട്ടെ, ഒരു ഒരു മണിക്കൂറൊന്ന് സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ധാരാളം പച്ചക്കറികൾ നമ്മളെ സ്വന്തം പറമ്പിൽ നിന്ന് പറിച്ചെടുക്കാം. അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ അനുഭവിച്ചറിയണമെങ്കിൽ നിങ്ങൾ സ്വയമായിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറിയുടെ ടേസ്റ്റൊന്നും അല്ല കേട്ടോ നമ്മുടെ സ്വന്തം പറമ്പിൽ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് അധ്വാനിക്കാതെ നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആൾക്കാർ പറയും, ഏ ലണ്ടനിൽ വന്നിട്ട് പറമ്പിൽ കിടന്ന് പണിയാനോ, ഏ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെന്നും ഒക്കെ തോന്നുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ ഇത് ഭയങ്കര ഒരു സ്ട്രെസ് റിലീവറാണ്. നിങ്ങൾ ഈ ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ചെയ്യുന്നതിന് പകരം ഈ പറമ്പിൽ കുറച്ച് തൂമ്പ ഇട്ടിട്ടൊക്കെ കിളച്ച് ഈ പച്ചക്കറിയുടെ പുറകെ കുറച്ച് പച്ചക്കറി എന്താ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അത് തന്നെ നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ എന്തൊക്കെ ഗുണമുണ്ടല്ലോ ഈ ഗാർഡനിങ് ഉണ്ട്. സ്ട്രെസ് റിലീഫാണ്, ഫിസിക്കൽ എക്സസൈസിന് പറ്റും, ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഓരോ പച്ചക്കറികളുടെയും ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ റീഡ് ചെയ്യും, നല്ലൊരു റീഡിങ് ഹാബിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഗാർഡനിങ്ങൊക്കെ തുടങ്ങുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് തരാനുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയുക കേട്ടോ. അപ്പം എനിക്കത് ഞങ്ങളുടെ ഗാർഡനിലും പ്രയോജി പ്രയോജനപ്പെടുത്താമല്ലോ. അപ്പം bye bye and take care.